mammootty ക്ക് ഈ വർഷത്തെ best actor award കൊടുത്ത സമയത്ത് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു കാര്യം, എന്തുകൊണ്ട് mammootty ക്ക് കൊടുക്കുന്നതിന് പകരം യങ്സ്റ്റേഴ്സിന് ഈ ഒരു അവാർഡ് കൊടുത്തുകൂടാ എന്നുള്ളതായിരുന്നു. എന്നെ പോലെ തന്നെ സമാനമായിട്ടുള്ള ചിന്തയുള്ള കുറേ ആൾക്കാരുണ്ടായിരിക്കും. നമുക്കറിയാം, mammootty യുടെ കൂടെ മത്സരിച്ചിട്ടുണ്ടായിരുന്നത് ടൊവിനോ ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ആസിഫ് അലി ഉണ്ടായിരുന്നു. പിന്നെ mammootty യേക്കാൾ ഏജ് കുറവ് എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന രീതിയിൽ വിജയരാഘവനും ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നൊരു ചോദ്യമാണത്. പക്ഷേ അതിനുള്ളൊരു ഉത്തരം പറയുന്നത് ഇതിനകത്ത് പ്രകാശ് രാജാണ്. എന്തുകൊണ്ടാണ് mammootty ക്ക് best actor award കൊടുത്തത് എന്നുള്ളത്. അപ്പോൾ നമുക്കറിയാം, best actor award കൊടുത്തിട്ടുള്ള സിനിമ എന്ന് പറയുന്നത് bramayugam. അതായത് നമ്മൾ മലയാള ഇൻഡസ്ട്രിയിൽ നമ്മൾ ഇന്നേ വരെ കാണാത്ത രീതിയിലുള്ള ഒരു അപ്രോച്ചായിരുന്നു bramayugam എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിനിമ. അതൊരു മിത്തിക്കൽ ത്രില്ലർ ആയിരുന്നെങ്കിൽ കൂടെ അതൊരു സോഷ്യൽ പൊളിറ്റിക്കൽ സാധനം പിടിച്ചിട്ടുള്ള ഹൈറാർക്കീനെ പറയുന്ന അല്ലെങ്കിൽ പവർ സ്ട്രക്ചറിനെ കുറിച്ചും പവർ ഡൈനാമിക്സിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്ന ഒരു സിനിമയായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സിനിമയിൽ മമ്മൂക്കയ്ക്ക് best actor award കൊടുത്തു. ഒബ്വിയസ്ലി അത് സംഭവിക്കും, അല്ലെങ്കിൽ അതിനൊരു റീസണും ഒരു ഫൗണ്ടേഷനും ഉണ്ട്. പക്ഷെ എന്നിരുന്നാലും കൂടെ യങ്സ്റ്റേഴ്സിന് എന്തുകൊണ്ട് കൊടുത്തുകൂടായിരുന്നു എന്നുള്ള ചോദ്യം എൻ്റെ അടുത്തുണ്ടായിരുന്നു. അപ്പോൾ അതിന് പ്രകാശ് രാജ് കൊടുക്കുന്നൊരു മറുപടി ഉണ്ട്, അതാണ് ഈ video.
They don't deserve Mammukka.
അതായത് ഇതിനകത്ത് ആദ്യം തന്നെ പുള്ളി പറയുന്നത് they don't deserve Mammukka എന്നുള്ളതാണ്. അതായത് എന്തിനുള്ള ആൻസർ ആണെന്ന് അറിയോ അത്? അതായത് ദേശീയ അവാർഡിൽ mammootty എന്ന് പറയുന്ന ആ ഒരു ആക്ടറിനെ തഴഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, mammootty നേയും അതേപോലെ തന്നെ പൃഥ്വിരാജിനെയും എല്ലാം തഴഞ്ഞിട്ടുണ്ടായിരുന്നു. മലയാള സിനിമയെ തന്നെ നമുക്ക് മലയാളത്തിൽ മലയാളികൾ ആഗ്രഹിക്കുന്ന ചില സിനിമകൾ തഴഞ്ഞു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ പ്രകാശ് രാജിന്റെ അടുത്ത് ചോദിച്ച സമയത്താണ് പ്രകാശ് രാജ് ഈ ഒരു മറുപടി കൊടുക്കുന്നത്, they don't deserve Mammukka എന്നുള്ളൊരു കാര്യം പറയുന്നത്. അപ്പോൾ അതിനുശേഷം പുള്ളി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന അതിനെ മാറ്റി ചിന്തിപ്പിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അതിതാണ്.
Yes, Mammukka is competing with youngsters, but the point is, we don't look him as a senior man and youngsters and youngsters, because the presence of Mammukka in Bramayugam, with the short of the nuances he carried, just with his presence, was very strong, and youngsters still have to have that expression. But in spite of it, when you see Tovino in ARM or Asif Ali, I saw four of his films. We saw four of his films, and there was this effort of these youngsters to excel, and I think that's the influence of great actors like Mammukka and Lalettan on them. But still, that when you look at the performing levels of these things and Mammukka's sheer presence and the nuances, he did not act, the sort of nuances he brings.
yes, അതായത് പ്രകാശ് രാജ് ഇതിനകത്ത് ഇടയ്ക്കിടയ്ക്കിടത്ത് പറയുന്നൊരു സാധനമുണ്ട്, നുവാൻസസ് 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 എന്ന് പറയുന്നത്.
ഈ നുവാൻസസ് എന്ന് പറയുന്ന ഒരു ഏരിയയിലേക്ക് വരുന്ന സമയത്ത് മമ്മൂക്കേൻ്റെ കൂടെ കോമ്പീറ്റ് ചെയ്യുന്ന യങ്സ്റ്റേഴ്സ് എന്ന് പറയുന്നത് ഫാർ ബിഹൈൻഡ് ആണെന്നുള്ളൊരു കാര്യമാണ് അവിടെ പറഞ്ഞു വെക്കുന്നത്. അല്ലെങ്കിൽ ആ ഒരു നുവാൻസസ് കൊടുക്കുന്നതിൽ, അല്ലെങ്കിൽ ആ ഒരു പെർട്ടിക്കുലർ എക്സ്പ്രഷനെ പ്ലേസ് ചെയ്യുന്ന കാര്യത്തിൽ ഇപ്പോഴും യങ്സ്റ്റേഴ്സ് ആ ലെവലിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ മമ്മൂക്കയെ പോലെയുള്ള ലെജൻഡേഴ്സിനെ കണ്ട് അല്ലെങ്കിൽ അവർ വെച്ചിട്ടുള്ളൊരു ബെഞ്ച് മാർക്ക് അതിലേക്ക് കയറി വരാൻ ഇപ്പോഴും അവർ സ്ട്രഗിൾ ചെയ്യുന്നു എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പാരാമീറ്റർ വെച്ചിട്ട് നമ്മൾ സിനിമേനെ അനലൈസ് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ മമ്മൂക്കേൻ്റെ പെർഫോമൻസിനെ നമ്മൾ അനലൈസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് there is no reason to give this award to these youngsters എന്നുള്ളൊരു സാധനമാണ് അവിടെ പോപ്പപ്പ് ചെയ്ത് വരുന്നത് എന്നുള്ളതാണ്. ശരിക്കും bramayugam കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും അത് സത്യത്തിലെ ഒരു നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു എന്തെങ്കിലും ഒരു സൂപ്പർ നാച്ചുറൽ എലമെന്റിനെ പറയുന്ന ഒരു സിനിമയായിട്ടോ, അല്ലെങ്കിൽ നമ്മുടെ മിത്തിക്കൽ ക്യാരക്ടേഴ്സിനെ കുറിച്ച് വന്നിട്ടുള്ള ഒരു സിനിമയായിട്ടോ അല്ല അതിനെ കാണുന്നത് എന്നുള്ളതാണ്. അതൊരു സോഷ്യലി റെലവെന്റ് ആയിട്ടുള്ള ഇന്നത്തെ പ്രത്യേകിച്ച് ഇന്നത്തെ പൊളിറ്റിക്കൽ കണ്ടീഷൻസിൽ ഇന്ന് ഇന്ത്യയിൽ റെലവെന്റ് ആയിട്ടുള്ള ഒരു സിനിമയായിട്ട് അത് വന്നു എന്നുള്ളതാണ്. ഇന്ന് ജീവിച്ചിരിക്കുന്ന പല ഭരണാധികാരികളായിട്ടും ഈ പറയുന്ന ചാത്തനെ കണക്ട് ചെയ്തതും അത്തരം ഡിസ്കഷൻസ് ഉണ്ടായതൊക്കെ നമ്മൾ കാണുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോ അങ്ങനത്തെ ഒരു പവറിനെ ഹോൾഡ് ചെയ്യുന്ന ഒരാള്, അയാളിലേക്ക് അയാളുടെ ചുറ്റുമുള്ളതിനെ ട്രാപ്പിലേക്ക് കൊണ്ടുവരുന്നൊരു മനുഷ്യൻ, അങ്ങനത്തെ ഒരാളെ, അല്ലെങ്കിൽ മനുഷ്യൻ നമുക്കതിനകത്ത് പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു ക്രിയേച്ചർ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ക്രീച്ചർ ആയിട്ടാണ് mammootty അതിനകത്ത് അഭിനയിച്ചേക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ അവിടെ പല പല സിറ്റുവേഷൻസിൽ ഈ പറയുന്ന രീതിയിലുള്ള പവറിനെ കാണിക്കുന്ന സ്ഥലത്താണെന്നുണ്ടെങ്കിലും ട്രാപ്പ് ചെയ്യുന്ന സ്ഥലത്താണെന്നുണ്ടെങ്കിലൊക്കെ മമ്മൂക്കേൻ്റെ എക്സ്പ്രഷൻസ് ഉണ്ട്, ആ നുവാൻസസ് ഉണ്ട്, അതിൻ്റെ ഒരു സ്വാഗ് കൊടുക്കുന്നത് നമ്മൾ ആ സിനിമ നമ്മൾ കണ്ട് ആസ്വദിച്ചിട്ടുള്ളതാണ്. കൊടുമൺ പോറ്റിയായിട്ട് ഇവനെ ട്രാപ്പ് ചെയ്യുന്ന സമയത്തും ആദ്യമൊക്കെ ഇവനെ സൽക്കരിക്കുന്നിടത്തും അല്ലെങ്കിൽ ഇവനെ തന്നിലേക്ക് ഇങ്ങനെ അടുപ്പിക്കുന്ന ആ ഒരു കാന്തിക വലയത്തിലേക്ക് പുള്ളി കൊണ്ടുവരുന്ന സമയത്തുള്ള അവിടുത്തെ ഡയലോഗ് ഡെലിവറി ആണെന്നുണ്ടെങ്കിലും ആ പുള്ളി നടക്കുന്ന രീതിയാണെന്നുണ്ടെങ്കിലും ഇതൊക്കെ ഈ കൈൻഡ് ഓഫ് സാധനങ്ങൾ നമുക്കറിയാം. നമ്മൾ ആ സിനിമ കണ്ട സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുള്ള ഒരു വേറൊരു കാര്യമുണ്ട്, അർജുൻ അശോകന്റെ കരിയർ ബെസ്റ്റ് ക്യാരക്ടറാണ് അതിനകത്ത് വന്നേക്കുന്നത് എന്നുള്ളൊരു കാര്യമുണ്ട്. മാത്രമല്ല നമ്മൾ പറയുന്നത് സിദ്ധാർത്ഥ് ഭരതന്റെയും കരിയർ ബെസ്റ്റ് ക്യാരക്ടറാണ് അതിനകത്ത് വന്നേക്കുന്നത് എന്നുള്ളതാണ്. അവരുടെയൊക്കെ കരിയർ ബെസ്റ്റ് ക്യാരക്ടർ ആണെങ്കിൽ കൂടെ മമ്മൂക്ക എന്ന് പറയുന്ന ലെജൻഡുമായിട്ട് ഇവർക്ക് കോമ്പീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു സാധനം കൂടെയുണ്ട്. ഇതാണ് സത്യത്തിൽ പ്രകാശ് രാജ് പറഞ്ഞതും. ആ പറഞ്ഞ സാധനം തന്നെയാണ് എന്നെ മാറി ചിന്തിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമൊന്നും കൂടെയുണ്ട്. അപ്പോൾ അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്, ഇൻഡസ്ട്രിയിൽ കാലങ്ങളായിട്ട് നിലനിൽക്കുന്ന ഒരാളാണ് എന്ന് വിചാരിച്ചിട്ട്, അങ്ങനെ ഒരാളാണെന്ന് വിചാരിച്ചിട്ട് അയാൾ ചെയ്ത ക്യാരക്ടറുകൾ അയാൾക്ക് അവാർഡ്സ് കിട്ടിയിട്ടുണ്ട്, ഇനി വേറെ ഒരാൾക്ക് കൊടുക്കാന്നുള്ള ലെവലിലേക്കൊന്നും നമ്മൾ പോകേണ്ട ആവശ്യമില്ല. അയാളുമായിട്ട് കോമ്പീറ്റ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ, ഒരു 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 സ്കെയില് വെക്കുന്ന സമയത്ത് ആ സ്കെയിൽ അല്ലെങ്കിൽ നമ്മളൊരു വെയിറ്റ് വെക്കുന്ന സമയത്ത് ഇയാളുടെ വെയിറ്റ് തൂക്കം കൂടുതലാണെന്നുണ്ടെങ്കിൽ obviously he is deserve for that award എന്നുള്ളൊരു സാധനമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് bramayugam, ബ്രഹ്മയുഗത്തിലെ കൊടുമൻ പോറ്റി മമ്മൂക്ക അവതരിപ്പിച്ചിട്ടുള്ള ക്യാരക്ടർ, അത് മാത്രമല്ല ഇതിനകത്ത് പല ടൈപ്പ് ഓഫ് ലെയേഴ്സിലാണ് ആ ക്യാരക്ടർ കടന്നു കളിക്കുന്നത് എന്നുള്ളതാണ്. ഒരേ സമയത്ത് ഭക്ഷണം കൊടുക്കുന്ന കരുണ കാണിക്കുന്നവനായിട്ടുള്ള കൊടുമൺ പോറ്റിയായിട്ട് അതിനകത്തുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ചാത്തനായിട്ട് അതിനകത്തുണ്ട്. എന്നാൽ തനിക്ക് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് അതിനെ എതിർക്കുന്ന, അതിന് പ്രതികാരം ചെയ്യുന്ന ആളായിട്ടും ചാത്തൻ അതിനകത്ത് വരുന്നുണ്ട്. മാത്രമല്ല പിന്നീട് ശക്തി ക്ഷയിക്കുന്ന സമയത്ത് വീണ്ടും ഇമോഷണലി ബാക്കിയുള്ള ആൾക്കാരെ ട്രാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ചാത്തനായിട്ട് അതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ മൾട്ടി ലെയേർഡ് ആയിട്ടാണ് ആ ഒരു ക്യാരക്ടർ അതിനകത്തുള്ളത് എന്നുള്ളതാണ്. പക്ഷെ സിദ്ധാർത്ഥ ഭരതന്റെ ആണെന്നുണ്ടെങ്കിലും ഈ പറയുന്ന അർജുൻ അശോകന്റെ ആണെന്നുണ്ടെങ്കിലും അവരുടെ കരിയർ ബെസ്റ്റ് ക്യാരക്ടേഴ്സ് ആണെന്നുണ്ടെങ്കിലും ഇങ്ങനത്തെ ലെയേഴ്സുകൾ ഉൾക്കൊള്ളുന്നതായിരുന്നില്ല അതിനകത്ത് എന്നുള്ളതാണ്. പക്ഷെ അവർക്കും ലെയേർഡ് ആയിട്ടുള്ള ക്യാരക്ടറുകൾ അതിനകത്ത് കിട്ടിയിട്ടുണ്ട്, അവർ 100% ബെസ്റ്റ് ആയിട്ട് അത് ചെയ്തിട്ടുണ്ട് എന്നുള്ളതും കൂടെയാണ്. അപ്പൊ ഇതെങ്ങനെയൊക്കെ നോക്കുന്ന സമയത്ത് ഈ മനുഷ്യനല്ലാതെ വേറെ ആർക്ക് ഈ ഒരു അവാർഡ് കൊടുക്കാൻ പറ്റും? ഇപ്പൊ നമ്മൾ ഇതിന്റെ ഒരു ഹയറാർക്കി, പുള്ളിയുടെ ഒരു ക്രൊണോളജീനെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ക്യാരക്ടറുകൾക്ക് തന്നെയാണ് പുള്ളി കിട്ടിയേക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ വടക്കൻ വീരഗാഥ നോക്കുകയാണെന്നുണ്ടെങ്കിലും പൊന്തന്മാട നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇങ്ങനത്തൊക്കെ ഏത് സിനിമ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലും എങ്ങനെ വേറൊരാൾക്ക് പുൾ ഓഫ് ചെയ്യാൻ പറ്റും ഇങ്ങനൊരു ക്യാരക്ടറിനെ എന്ന് നമ്മളെ കൂടി ചിന്തിപ്പിക്കുന്ന രീതിയിലാണ് പുള്ളി ചെയ്ത് വെച്ചേക്കുന്നത് എന്നുള്ളതാണ്. അത് നമ്മൾ ഈ വടക്കൻ വീരഗാഥ തിയേറ്ററിൽ രണ്ടാമത് റിലീസായ സമയത്ത് ഞാൻ പോയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. എന്തൊരു രസമായിരുന്നു അതിനകത്ത് ആ പടം ഇരുന്ന് കാണാൻ. പുള്ളിൻ്റെ ഒരു ഡയലോഗ് ഡെലിവറി, ഒരു യോദ്ധാവ് അല്ലെങ്കിൽ ഒരു കളരിപ്പയറ്റ് ചെയ്യുന്ന ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ പുള്ളിയുടെ ബോഡി, അത് ചലിപ്പിച്ചേക്കുന്ന രീതി, അത് ഇമോഷൻ കലർത്തിയിട്ട് എന്ന ആ സ്റ്റേൺ ആയിട്ടുള്ള സ്റ്റബേൺ ആയിട്ടുള്ള രീതിയിൽ ഡയലോഗ് ഡെലിവർ ചെയ്യുന്ന രീതി നമുക്കറിയാലോ. നമ്മുടെ ചന്തുവിനെ തോൽപ്പിക്കാൻ ആയിട്ടില്ല മക്കളെ എന്ന് പറയുന്നതിന് മുന്നേ കുറെ ഡയലോഗ് ഉണ്ട്, ഇരുമ്പാണി തട്ടി മുളയാണി വെച്ച് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഡയലോഗ്, അതൊക്കെ എന്നും എവർഗ്രീൻ ആയിട്ട് നിലനിൽക്കുന്ന ഡയലോഗാണെന്നുള്ളതാണ്. അപ്പൊ അങ്ങനത്തെ ക്യാരക്ടേഴ്സിനെ ചെയ്ത് വെച്ച് ചെയ്ത് വെച്ച് വീണ്ടും യങ്സ്റ്റേഴ്സിനെ പുതിയ തലമുറ മലയാള സിനിമയെ ഭരിച്ചു തുടങ്ങുന്ന കാലഘട്ടത്തിൽ അപ്പോഴും ആ സംസ്ഥാന അവാർഡ് വരുന്ന സമയത്ത് പുള്ളി തന്നെയാണ് അതിനകത്ത് മെയിൻ ആയിട്ടുള്ളത് എന്നുള്ളതാണ്. അതൊരു മാജിക് ആണെന്നുള്ളതാണ്. അപ്പൊ നമുക്ക് വേറൊരു രണ്ട് ബിംബങ്ങളാണ് മലയാള സിനിമയിലുള്ളത്. നമുക്കറിയാം മമ്മൂക്കയും ലാലേട്ടനും. ഒരാൾ ജനിച്ചതേ ആക്ടറായിട്ടാണെന്നുണ്ടെങ്കിൽ ലാലേട്ടൻ ജനിച്ചതേ ബോൺ ആസ് ആൻ ആക്ടർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടാഗ് ലൈനാണ് നമ്മളെപ്പോഴും ലാലേട്ടന് കൊടുക്കാറ്. എന്നാൽ മമ്മൂക്ക എന്ന് പറയുന്നത് അങ്ങനെയല്ല, തേച്ച് മിനുക്കി മൂർച്ച കൂട്ടി വന്നിട്ടുള്ള ഒരു മനുഷ്യനാണ് മമ്മൂക്ക എന്ന് പറയുന്നത്, അല്ലേ? ആ മൂർച്ച, ആ ഒരു എത്രത്തോളം ഒരു മൂർച്ചയുള്ള ഒരു ഒരു ഒരാളാണ്, അല്ലെങ്കിൽ പുള്ളിയുടെ ആ ഒരു കരിയറിനെ എങ്ങനെ കൊണ്ടുവന്നു എന്നുള്ളതൊക്കെ നമ്മൾ ഈ നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന സിനിമ കാണുന്ന സമയത്തൊക്കെ നമുക്ക് കാണാൻ പറ്റും.
ചുണ്ടുകളുടെ മൂമെന്റ് ആണെന്നുണ്ടെങ്കിലും ഫേസിലുള്ള മസിലുകളെ പുള്ളി മൂവ് ചെയ്യിക്കുന്ന രീതിയൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തൊക്കെ എത്ര മൈന്യൂട്ടായിട്ടാണ് ആ ക്യാരക്ടറിനെ കൊണ്ടുപോകുന്നത് നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. അപ്പൊ ഇവിടെയാണ് നമ്മുടെ പ്രകാശ് രാജ് പറഞ്ഞ നുവാൻസസ് എന്ന് പറഞ്ഞ ആ ഒരു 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 സാധനം ഉള്ളത്. അതിലേക്ക് ഈ പറയുന്ന യങ്സ്റ്റേഴ്സിന് ഇനിയും യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് കൂട്ടത്തിൽ പറയേണ്ട ഒരാളും കൂടിയുണ്ട്, വിജയരാഘവൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹം യഥാർത്ഥത്തിൽ ഈ പറയുന്ന പോലെ ബെസ്റ്റ് ആക്ടറിന് ഡിസർവ് ആയിട്ടുള്ള ഒരാൾ തന്നെയാണ്. ഇനി വരുന്ന അവാർഡുകളിലെങ്കിലും പുള്ളിക്ക് ബെസ്റ്റ് ആക്ടർ കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യൻ കൂടിയാണ് ഞാൻ എന്നുള്ളത്. കാരണം പുള്ളിയൊക്കെ ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ ഈ സമയത്ത് പുൾ ഓഫ് ചെയ്യുന്ന ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ അജാതി ലെവൽ സാധനമാണ്. പുള്ളിയുള്ള പടങ്ങൾ, പുള്ളിയുടെ ക്യാരക്ടേഴ്സ് ഒരിക്കലും മോശമായിട്ട് നമുക്ക് കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഇതെനിക്ക് മുന്നേ വന്നിട്ടുള്ള എന്തായിരുന്നു പൂക്കാലം എന്നുള്ള സിനിമ, എന്താണ് പുള്ളി ഒരു വയസ്സനായിട്ട് അഭിനയിച്ചിട്ടുള്ള സിനിമ, അതിനകത്തൊക്കെ പുള്ളി ചെയ്ത് വെച്ചേക്കുന്ന ക്യാരക്ടർ എന്താണ്, എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് പുള്ളി അതിനകത്ത് ചെയ്ത് വെച്ചേക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ഇനിയിപ്പോൾ കിഷ്കിന്ധാകാണ്ഡം പറയുകയാണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ നമ്മൾ നമ്മുടെ അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന ആ ഒരു സിനിമ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഈ രണ്ട് ആക്ടേഴ്സും, ടൊവിനോ ആണെന്നുണ്ടെങ്കിലും നമ്മുടെ ആസിഫ് അലി ആണെന്നുണ്ടെങ്കിലും ബെസ്റ്റായിട്ട് ആ ക്യാരക്ടർ എന്താണെന്നുള്ളത് അറിഞ്ഞ് പണിയിട്ടുള്ള, അറിഞ്ഞ് ചെയ്തിട്ടുള്ള ഒരു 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 സിനിമ തന്നെയാണ് ഇവർ രണ്ടുപേരും ഈ മമ്മൂക്കേനോട് മത്സരിച്ച ഈ രണ്ട് ക്യാരക്ടേഴ്സും ഒന്നും കൂടെ നമ്മൾ ഇതിന്റെ കൂടെ മെൻഷൻ ചെയ്ത് പറയേണ്ടതാണെന്നുള്ളതാണ്.